എൻ ഡി ടി വി സർവേയിൽ തന്റെ പേരില്ലാത്തതിൽ സന്തോഷമെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. ഒരു പണിയുമില്ലാത്ത ചിലരാണ് സർവേ നടത്തുന്നത്. പാർട്ടി സർവേ നടത്തുന്നില്ല. യു ഡി എഫിൽ സീറ്റ് വിഭജന ചർച്ച തുടങ്ങിയെന്നും ഇന്നലെ ലീഗുമായി ചർച്ച നടത്തിയെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് പറഞ്ഞു. കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്നാണ് N D T V vote vibe survey ഫലം. അമ്പത് ശതമാനത്തിലധികം ജനങ്ങൾ ഭരണത്തിൽ അതൃപ്തി പ്രകടിപ്പിക്കുന്നുണ്ടെന്നാണ് സർവേയിൽ പറയുന്നത്. ഭരണം വളരെ മോശമെന്ന് പറയുന്നത് മുപ്പത്തിയൊന്ന് ശതമാനം ആളുകളാണ്. മോശം എന്ന് പറയുന്നത് ഇരുപത് ശതമാനം പേരും. നാൽപ്പത് ശതമാനം ആളുകളാണ് ഭരണം നല്ലതെന്ന് അഭിപ്രായപ്പെടുന്നത്. കൂടാതെ ഇരുപത്തിരണ്ട് ശതമാനം പേർ വി ഡി സതീശന് പിന്തുണ നൽകുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെ പതിനെട്ട് ശതമാനവും കെ കെ ശൈലജയെ പതിനാറ് ശതമാനം പേരുമാണ് അനുകൂലിക്കുന്നത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് പതിനാല് ദശാംശം അഞ്ച് ശതമാനം പേരുടെ പിന്തുണയാണുള്ളത്. യു ഡി എഫ് മുപ്പത്തിരണ്ട് ശതമാനത്തിലേറെ വോട്ട് നേടുമെന്നാണ് സർവേ ഫലത്തിൽ പറയുന്നത്. എൽ ഡി എഫിന് ഇരുപത്തിയൊമ്പത് ശതമാനവും ബി ജെ പിക്ക് പത്തൊമ്പത് ശതമാനത്തിലേറെ വോട്ടും ലഭിക്കാമെന്നും സർവേയിൽ പറയുന്നു.
പതിനേഴ് വർഷത്തെ ഈവന്റ് മാനേജ്മെന്റ് രംഗത്തെ സേവനം ജനശ്രദ്ധയാകർഷിച്ച ഹൈലുക്ക് പാർട്ടി പ്ലാനറ്റ് ആൻഡ് ഈവന്റ്സ് വടക്കാഞ്ചേരിയിൽ wedding, catering service, birthday decoration, haldi, property rentals, corporate event, exhibition, inauguration, travel, tourism, photography and video, honeymoon package എന്നിവ ഇനി ഞങ്ങളിലൂടെ ആഘോഷമാക്കാം. ഹൈലുക്ക് Party Planet and Events, Josons Building, near Saint Francis Church, Vadakkanchery, Thrissur. Phone nine four nine seven double five eight five seven six, nine seven four five four five one three six nine.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക.